കേരളത്തിൽ BJP clutch പിടിക്കുമോ? ചോദ്യമാണ്. ഇപ്പം ചരിത്രത്തിൽ ആദ്യമായിട്ട് ബിജെപിക്ക് തൃശ്ശൂരിൽ നിന്നൊരു പാർലമെൻറ്റേറിയൻ ഉണ്ടായി, നല്ല ഭൂരിപക്ഷത്തിൽ. അതേപോലെ തന്നെ അദ്ദേഹം മന്ത്രിയായി, സുരേഷ് ഗോപി. അതിനുശേഷം നമ്മൾ കണ്ടു പാലക്കാട് ഇലക്ഷൻ. പാലക്കാട് ഇലക്ഷനിൽ അവിടെ ബിജെപിയുടെ ആൾക്കാർ അവരുടെ കാൻഡിഡേറ്റിന് വോട്ട് ചെയ്തില്ല. നിലമ്പൂർ കണ്ടു, ബിജെപിയുടെ കാൻഡിഡേറ്റ്, ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ ഒരു പരീക്ഷണാർത്ഥത്തിൽ നിർത്തി. അവിടെയും ബിജെപിക്ക് വോട്ട് ചെയ്യുന്നവർ അവർക്ക് വോട്ട് ചെയ്തില്ല. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, കേരളത്തിൽ ഇന്ന് നടക്കുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ്, അതേപോലെ തന്നെ നാഷണലിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം കേരളത്തിലെ വോട്ടിംഗ് പാറ്റേണിനെ മാറ്റും. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ബിജെപിക്ക് കൃത്യമായൊരു എഡ്ജ് കയറി വന്നു, വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടി. സിപിഎമ്മിൻ്റെ പല കോട്ടകളിലും, അതായത് ആലപ്പുഴ, കായംകുളം, മറ്റ് പല കോൺസ്റ്റിറ്റ്യുവൻസികളിലും, ആറ്റിങ്ങൽ, ഇവിടൊക്കെ വോട്ട് കൂടി. അതേപോലെ വടക്കൻ മലബാർ മേഖലയിൽ വോട്ട് കൂടി. പക്ഷേ ഒരു കാര്യം പറയാം, പിന്നീടുണ്ടായ കേരളത്തിലെ ബിജെപിയിലെ തമ്മിലടി.